ഈ കേസ് സംബന്ധിച്ച ഉത്തരവുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് പ്രതിക്ക്?
പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ഈ ജാമ്യ ഹർജിയിന്മേലുള്ള വാദത്തിലൊക്കെ ശക്തമായ നിലപാടെടുത്തതാണല്ലോ അരുൺ സോളമൻ. അതായത് തൊഴിലിടത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ചത് ഗൗരവകരമായ ഒരു കുറ്റം തന്നെയാണ്. തൊഴിലിടത്തെ സ്ത്രീ സുരക്ഷ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒരു സീനിയർ അഭിഭാഷകരിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ജൂനിയറായ യുവ അഭിഭാഷകയ്ക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത്. സംരക്ഷിച്ച് പുതിയ പാഠങ്ങൾ പഠിപ്പിക്കേണ്ട ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ദുരനുഭവം, അതിന് 2 ദിവസം കഴിയുമ്പോൾ ജാമ്യവും കിട്ടുകയാണ്. അരുൺ സോളമൻ.
തീർച്ചയായിട്ടും സുജയ, ഈ വിഷയത്തിൽ ലൈംഗിക അതിക്രമമോ അല്ലെങ്കിൽ മറ്റ് പീഡന ശ്രമമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പ്രതിഭാഗം പ്രധാനമായിട്ടും കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ശരിക്കും യുവ അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തിരിച്ച് ഒരു ചെറുത്തുനിൽപ്പാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. യുവ അഭിഭാഷകയും തന്നെ മർദ്ദിച്ചു എന്നുള്ളൊരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. ആ ഒരു കാര്യം എന്തായാലും കോടതി കണക്കിലെടുത്തിട്ടുണ്ടാവണം. പക്ഷെ അപ്പോഴും ഈ അഭിഭാഷക കൂടിയായിട്ടുള്ള ശ്യാമിലി 5 മാസം ഗർഭിണിയായിരിക്കുമ്പോഴും ഈ beylin das തന്നെ മർദ്ദിച്ചു എന്നുള്ളത് മാധ്യമങ്ങളിലടക്കം തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അത് കോടതിയെ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി വരുന്ന മണിക്കൂറുകളിൽ നോക്കേണ്ടതുണ്ട്. കാരണം ഇത് ഉത്തരവ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഏതൊക്കെ കാര്യങ്ങളിലാണ് കോടതി ഇപ്പോൾ ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള വ്യക്തത വന്നിട്ടില്ല സുജയ. എന്തായാലും വലിയ ഒരു ക്രൂരകൃത്യമാണ്. പ്രത്യേകിച്ചും തലസ്ഥാന നഗരത്ത് ഒരു ജൂനിയർ അഭിഭാഷകയെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മർദ്ദിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിലെ ഒരു വിവരം പുറത്തു വരുന്നത്. മുഖത്ത് 3 തവണ മർദ്ദിച്ചു എന്നുള്ളതാണ്. ആ മർദ്ദിച്ച കാര്യങ്ങളിൽ ഇപ്പോൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പ്രതിഭാഗം ഉന്നയിച്ചത് ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചിട്ടില്ല, പീഡനമോ അല്ലെങ്കിൽ മറ്റ് മർദ്ദിക്കുന്ന ക്രൂരമായി മർദ്ദിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്നു. അത് ഇപ്പോൾ കോടതി മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 3.5 വർഷക്കാലമായിട്ട് beylin ദാസിന്റെ ഒരു കീഴിൽ ജോലി ചെയ്യുന്ന യുവ അഭിഭാഷകയാണ്, പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇതിനിടയിൽ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അനിഷ്ടമായിട്ടുള്ള ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വാദമാണ് നിലവിൽ beylin ദാസിന്റെ വക്കീൽ കൂടിയായിട്ടുള്ള ദിലീപ് സത്യൻ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതാണിപ്പോൾ കോടതി കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കേസിന് 7 വർഷം വരെ തടവ് അനുഭവിക്കുന്ന ഒരു ശിക്ഷയാണ് നിലവിൽ നൽകേണ്ടത്. പക്ഷേ എന്ത് അടിസ്ഥാനത്തിലാണ് റിമാൻഡ് കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് ഇത്തരത്തിൽ beylin ദാസിന് ജാമ്യം അനുവദിക്കുമ്പോൾ അതിൽ കോടതി കണക്കിലെടുത്തിട്ടുണ്ടാവുക എന്തായാലും ഒരു ലൈംഗികാതിക്രമമോ മറ്റ് സ്ത്രീത്വത്തെ അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലേക്ക് കടന്നുപോയ ഒരു സംഭവമല്ല എന്ന് കോടതി അനുമാനിച്ചിട്ടുണ്ട്.
അതായത് നമുക്ക് ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജിലേക്ക് കൂടി ഒന്ന് പോകാം. അരുൺ സോളമൻ, പ്രോസിക്യൂഷൻ ക്ഷമിക്കാവുന്ന കുറ്റമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വാദങ്ങളൊക്കെ ഉന്നയിച്ചതാണ് ശ്യാം ദേവരാജ്. എന്നാൽ കരുതിക്കൂട്ടി സ്ത്രീയെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ഉള്ള നീക്കമല്ല തന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന അഡ്വക്കേറ്റ് beylin ദാസിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുണ്ടാവുക?
ഇത് ജാമ്യാപേക്ഷയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇതിൽ ജാമ്യം നൽകാം. അതായത് bail is the rule, jail is the exception എന്നാണ് സുപ്രീം കോടതിയുടെ വിധി. അതുകൊണ്ട് തന്നെ അക്കാര്യം പരിഗണിച്ചാണ് ബെയ്ലിൻ ദാസിന് ജാമ്യം ലഭിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പ്രത്യേകിച്ചും ഇതിൽ കസ്റ്റഡിയിലെടുത്തുള്ളൊരു ചോദ്യം ചെയ്യൽ ആവശ്യമില്ല. രണ്ടാമത്തേത് ഏതെങ്കിലും രീതിയിലുള്ള തെളിവെടുപ്പും ആ രീതിയിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ കൂടുതൽ തുടരേണ്ടതില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചതെന്നാണ് ജാമ്യം നൽകുന്ന ഉത്തരവിൽ നിരീക്ഷിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഉത്തരവിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തു വരും. ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ നേരത്തെ ഇതിൽ പ്രകോപനത്തെ തുടർന്നാണ് ഈ ഒരു ആക്രമണം നടന്നത്. തന്നെയും ആക്രമിച്ചു, അതിനും അടിയേറ്റ പാടുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നതടക്കമുള്ള വാദങ്ങൾ നേരത്തെ beylin das കോടതിയിൽ ഉയർത്തിയിരുന്നു. ഈ വാദങ്ങൾ കൂടി കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്, അതായത് ഈ കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടുള്ള ഒരു ഉത്തരവല്ല നിലവിൽ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ജാമ്യാപേക്ഷ 7 വർഷത്തിൽ താഴെ ശിക്ഷയാണ് ലഭിക്കാവുന്നത് എങ്കിൽ, അത്തരം കുറ്റങ്ങളാണ് ചുമത്താവുന്നതെങ്കിൽ അത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് എങ്കിൽ പോലും, ജാമ്യമില്ലാത്ത കുറ്റമാണ് എങ്കിൽ പോലും അതിൽ കോടതികൾ സ്വാഭാവികമായും ജാമ്യം നൽകാറുണ്ട്. ആ ഒരു ആനുകൂല്യമാണ് ബെയ്ലിൻ ദാസിന് ഇപ്പോൾ ലഭിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ആനുകൂല്യത്തിലാണ് ബെയ്ലിൻ ദാസിന് ജാമ്യം ലഭിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിച്ച ബെയ്ലിൻ ദാസിന് ഇന്ന് തന്നെ തിരുവനന്തപുരത്തെ ജില്ലാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യാം.
അതായത് ജയിലിൽ കഴിയേണ്ടി വന്നത്, റിമാൻഡിലായത് വെറും 4 ദിവസം മാത്രമാണ്. ചൊവ്വാഴ്ചയാണ് ശ്യാമിലിയെ ആക്രമിച്ചത്. അതിനുശേഷം തിരുവനന്തപുരം നഗരത്തിൽ തന്നെ പലയിടങ്ങളിൽ ഒളിവിൽ കഴിയാൻ സാധിക്കുന്നു. പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് നാടകീയമായി കസ്റ്റഡിയിലെടുക്കലടക്കം നമ്മൾ കാണുന്നു. റിമാൻഡിലായി 4-ാം ദിവസം ജാമ്യവും കിട്ടുന്നു. അതാണ് ഇതുവരെ സംഭവിച്ചതിന്റെ ഒരു രത്ന ചുരുക്കമെന്ന് പറയാം അല്ലേ ശ്യാം ദേവരാജ്?
അങ്ങനെ തന്നെയാണ് സുജയ പാർവതി. നേരത്തെ കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ അതേ ദിവസമാണ്, അതിന് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപാണ് beylin das നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ, സെഷൻസ് കോടതിയിൽ, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയിരുന്നത്. പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ beylin das കസ്റ്റഡിയിലായി, പോലീസിന്റെ കസ്റ്റഡിയിലായി. തുടർന്ന് പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു, മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. സ്വാഭാവികമായി ആ മുൻകൂർ ജാമ്യാപേക്ഷ പിന്നീട് അപ്രസക്തമാണ്. ജാമ്യാപേക്ഷയാണ് കോടതിയുടെ മുന്നിൽ വരിക. അത് ഈ മജിസ്ട്രേറ്റ് കോടതിയുടെ മുന്നിലാണ് ആ ജാമ്യാപേക്ഷ വന്നതും അതിന്മേൽ beylin das ആക്ഷേപങ്ങൾ ഉന്നയിച്ചതും. പക്ഷേ ജാമ്യാപേക്ഷയിൽ ആ ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു ഉത്തരവ് പറയാൻ കോടതി തയ്യാറായിരുന്നില്ല, മജിസ്ട്രേറ്റ് കോടതി തയ്യാറായിരുന്നില്ല. തുടർന്നാണ് സുജയ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 4 ദിവസം ബെയ്ലിൻ ദാസിന് റിമാൻഡിൽ കഴിയേണ്ടി വന്നത്. ആ റിമാൻഡ് ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ജാമ്യം ലഭിക്കുന്നത്. അന്ന് തന്നെ ശ്യാമിലി അഭിഭാഷകയായ മർദ്ദനമേറ്റ അഭിഭാഷക പറഞ്ഞത് തനിക്ക് നീതി ലഭിച്ചു എന്നതാണ്. കാരണം കോടതിയുടെ നിയമത്തിന് മുന്നിലേക്ക് ബെയ്ലിൻ ദാസിനെ എത്തിക്കുമ്പോൾ തന്നെ തനിക്ക് നീതി ലഭിച്ചു എന്ന കാര്യം ശ്യാമിലി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ
Okay, judicial first class magistrate കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കോടതിയുടെ മുന്നിൽ നിന്ന് നമുക്കൊപ്പം അരുൺ സോളമനും തുടരുന്നുണ്ട്. അരുൺ സോളമൻ, ഒറ്റവരി ഉത്തരവാണ് ജാമ്യം നൽകിക്കൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ പരിഗണനാ വിഷയമായി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അരുൺ സോളമൻ?
സുജയ, ഇത് തുടക്കം മുതൽ തന്നെ ഇതിൽ പ്രധാനമായിട്ടും ഇതൊരു തലസ്ഥാനത്തെ ഏറെ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. ഇപ്പോൾ ശ്യാം ദേവരാജ് സൂചിപ്പിച്ചതുപോലെ പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീ ജോലി ചെയ്യുമ്പോൾ എത്രമാത്രം സുരക്ഷിതത്വമുണ്ട് എന്നുള്ളതിൽ ഇപ്പോൾ ഈ ഒരു കോടതി വിധി വരുമ്പോൾ അത് കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം 7 വർഷത്തിലെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റം, പക്ഷേ അത് ജാമ്യം ലഭിക്കാവുന്ന ഒരു കുറ്റമാണെങ്കിൽ പോലും കേവലം പ്രതി 4 ദിവസം പോലും തികയ്ക്കുന്നില്ല. അതിനു മുൻപ് തന്നെ പ്രതിക്ക് ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു സാഹചര്യം കോടതി വിധിയിൽ നിന്ന് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ആ ഉത്തരവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഉത്തരവ് പുറത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് എന്താണെന്ന് വ്യക്തത വരിക. പക്ഷേ എന്തായാലും ഇതിൽ പ്രധാനമായിട്ടും ദിലീപ് സത്യൻ, അതായത് ഈ beylin ദാസിന്റെ അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള ദിലീപ് സത്യൻ പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത് ഈ പ്രതി കൂടിയായിട്ടുള്ള beylin ദാസിനെ ശ്യാമിലി ഇതിനു മുൻപ് മർദ്ദിച്ചിരുന്നു. ആ മർദ്ദിച്ചതിന് അടിസ്ഥാനത്തിലാണ് ഈ beylin das തിരിച്ച് ഈ വക്കീൽ ഓഫീസിൽ വെച്ച് ശ്യാമിലിയെ മർദ്ദിക്കാൻ ഇടയായതെന്നുള്ളതാണ്. അതായത് ഒരു ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട്, തന്നെ മർദ്ദിക്കുന്നതിന്റെ ഭാഗമായി ഒരു ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു സംഭവം കോടതിയുടെ അല്ലെങ്കിൽ വക്കീൽ ഓഫീസിൽ വെച്ച് സംഭവിച്ചത്. അതിൽ മനഃപൂർവ്വം കരുതിക്കൂട്ടിയല്ല ശ്യാമിലിയെ മർദ്ദിച്ചു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ശ്യാമിലിയെ പൊതുസമൂഹത്തോട് മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഉയർത്തിയ ഒരു വാദപ്രതിഭാഗമുണ്ട്. കാരണം ശ്യാമിലിയെ ഗർഭിണിയായിരിക്കുമ്പോൾ 5 മാസമായിരിക്കുമ്പോൾ ഇതേ വക്കീൽ ഓഫീസിൽ വെച്ച് നിരന്തരം വാക്കാലും അതുപോലെ തന്നെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും ഇതേ കരണത്ത് തന്നെയാണ് മർദ്ദിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും ഫയലുകൾ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ശുഭതനായിക്കൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രകൃതക്കാരനാണ് beylin das എന്നാണ് ശ്യാമിലി പറഞ്ഞത്. അപ്പോൾ മുന്നിലുള്ള ഈ പ്രതി മുൻപ് മർദ്ദിച്ച സാഹചര്യങ്ങളൊന്നും കോടതി മുഖവിലക്കെടുത്തിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുജയ, ഈ ഉത്തരവ് വരുമ്പോൾ മാത്രമാണ് കോടതി ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ പ്രതിക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ജാമ്യം അനുവദിച്ചതെന്നുള്ളത് നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ആ ഉത്തരവ് സംബന്ധിച്ച് നമുക്ക് വ്യക്തത വരും സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അരുൺ സോളമനും ശ്യാം ദേവരാജുമാണ്. ശ്യാം ദേവരാജ്, അഡ്വക്കേറ്റ് beylin das ഒരു സീനിയർ അഭിഭാഷകനാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹം ഇത് കൂടുതൽ ചർച്ച ചെയ്തത്. ഇപ്പോൾ ജാമ്യം ലഭിക്കുമ്പോഴും ചെയ്ത കുറ്റകൃത്യം, അതിന്മേലുണ്ടായിരിക്കുന്ന നടപടികൾ അതെല്ലാം തുടരുകയല്ലേ? അദ്ദേഹത്തിന്റെ ഇനിയിപ്പോൾ സർവീസിലേക്ക്, അതായത് വക്കീൽ പ്രവൃത്തിയിലേക്ക് തിരിച്ചു വരുന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകില്ലേ?
സുജയ പാർവതി, തിരിച്ച് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാലും നാളെ മുതൽ കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാൻ beylin ദാസിന് കഴിയില്ല. കാരണം നിലവിൽ ഈ സന്നദ്ധിന് ബാർ കൗൺസിൽ ആ സന്നദ്ധ മരവിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ പ്രാക്ടീസ് നിലവിൽ ചെയ്യാനാകില്ല. അക്കാര്യമാണ് ബാർ കൗൺസിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നത്. അക്കാര്യം ബാർ അസോസിയേഷൻ, ട്രിവാൻഡ്രം ബാർ അസോസിയേഷനെ ബാർ കൗൺസിൽ തീരുമാനമെടുക്കുകയും അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണം പൂർത്തിയാകുന്നതുവരെയാണ് ഈ പ്രാക്ടീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത്. അന്വേഷണത്തിന്റെ ഭാഗം ഈ ബാർ കൗൺസിലിന്റെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി നേരത്തെ ബാർ കൗൺസിൽ beylin ദാസിന് നോട്ടീസ് അയച്ചിരുന്നു. ഈ നോട്ടീസിന്മേൽ ഇനി beylin das മറുപടി നൽകണം. അതിനുശേഷമായിരിക്കും അച്ചടക്ക നടപടി സമിതി തുടർ നടപടികൾ സ്വീകരിക്കുകയും അതിന്മേൽ തീരുമാനമെടുക്കുകയും ചെയ്യുക. ആ അന്തിമ നടപടിക്ക് വിധേയമായി മാത്രമായിരിക്കും beylin ദാസിന് പ്രാക്ടീസിനുള്ള അവസരം തിരികെ ലഭിക്കുക. അതായത് അച്ചടക്ക നടപടി അത് beylin ദാസിന് എതിരായി കഴിഞ്ഞാൽ സ്വാഭാവികമായും beylin ദാസിനെ സംബന്ധിച്ച് പ്രാക്ടീസ് ചെയ്യാനാകില്ല, അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാനാകില്ല.
ആ അച്ചടക്ക നടപടി അനുകൂലമായാൽ, അതായത് ഇത്തരം ആക്ഷേപങ്ങൾ, ഈ ശ്യാമലി ഉന്നയിച്ച ആക്ഷേപങ്ങൾ ബാർ കൗൺസിൽ തള്ളുക എന്ന ഇത് വിദൂരമായ സാധ്യതയാണ്. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ അഭിഭാഷകൻ എന്ന നിലയിൽ പ്രാക്ടീസിലേക്ക് തിരികെ വരാനാകൂ. അച്ചടക്ക നടപടി എന്നത് സമ്പൂർണ്ണമായും ബാർ കൗൺസിലാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ.